നൈനാർ നാഗേന്ദ്രൻ ഇനി BJP തമിഴ്നാട് ഘടകം സംസ്ഥാന അധ്യക്ഷൻ. നാഗേന്ദ്രൻ മാത്രമായിരുന്നു അധ്യക്ഷ സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ചത്. നിലവിൽ BJPയുടെ നിയമസഭാ കക്ഷി നേതാവ് കൂടിയാണ് നൈനാർ നാഗേന്ദ്രൻ.
തമിഴ്നാട് BJPയുടെ 13-ാമത് അധ്യക്ഷനായ നൈനാർ നാഗേന്ദ്രൻ ജയലളിതയുടെ മരണത്തിന് പിന്നാലെയാണ് AIADMK വിട്ട് BJPയിലെത്തുന്നത്. 1960 ഒക്ടോബർ 16-ന് വടിവീശ്വരത്താണ് നാഗേന്ദ്രന്റെ ജനനം. തിരുനെൽവേലി നിയോജക മണ്ഡലത്തിൽ AIADMKയുടെ നിയമസഭാ അംഗമായി. 2001 മുതൽ 2006 വരെയുള്ള കാലയളവിൽ ജയലളിത മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. വൈദ്യുതി, വ്യവസായം, ഗതാഗത വകുപ്പുകളാണ് കൈകാര്യം ചെയ്തത്. 2017-ൽ അദ്ദേഹം അണ്ണാ DMK വിട്ട് BJPയിൽ ചേർന്ന് ദേശീയതയുടെ ഭാഗമായി. 2020-ൽ തമിഴ്നാട്ടിലെ BJPയുടെ വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുനെൽവേലി മണ്ഡലത്തിൽ നിന്ന് BJP ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച നാഗേന്ദ്രന് മുന്നിൽ ഇനി വലിയ ദൗത്യങ്ങളാണ് ബാക്കി. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി ഘടകങ്ങളെ തയ്യാറാക്കുക വലിയ വെല്ലുവിളിയെങ്കിലും കളം അറിഞ്ഞ് കളിച്ച പരിചയ സമ്പത്ത് ലക്ഷ്യം സാധിക്കുമെന്ന പ്രതീക്ഷയാണ് നേതൃത്വത്തിനും അണികൾക്കും. ജനം, ഡൽഹി.